ഭയങ്കര സിമ്പിൾ റെസിപ്പിയാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമല്ല, പാലും ബൂസ്റ്റൊക്കെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു Pudding ഒന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കൊരു പാനിലേക്ക് ഒരു അര ലിറ്റർ പാലൊന്ന് പൊട്ടിച്ചൊഴിക്കാവേ. ഈ ഒരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 പാക്കറ്റ് ബൂസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 5 രൂപയുടെ 2 പാക്കറ്റാണ് ഇതിലേക്ക് നമ്മൾ ആ ഒരു പാലിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനായിട്ട് പഞ്ചസാര ഒരു അര കപ്പിനകത്ത് പഞ്ചസാര എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു കാൽ കപ്പ് കണ്ടൻസർ മിൽക്കും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ബട്ടർ കേട്ടോ, അൺസാൾട്ടഡ് ബട്ടറാണ്, ഒരു ടേബിൾ സ്പൂൺ അളവിലെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആദ്യം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു മീഡിയം ഫ്ലെയിമിൽ കൊടുത്തിട്ടൊന്ന് ചൂടാക്കി തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അധികം അങ്ങ് തിളച്ച് കിട്ടണ്ട, നമുക്ക് നല്ലപോലെ ഒന്ന് ചൂടായി വന്നാൽ മതി. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാവേ. അപ്പോൾ ഇതിലേക്കൊരു 10 ഗ്രാം ചൈന ഗ്രാസ് ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് ഒരു 15 മിനിറ്റ് സോക്ക് ചെയ്തെടുത്തിട്ട് നമ്മൾ നല്ലപോലെ മെൽറ്റാക്കി എടുത്തിട്ട് ഇത് ആ ഒരു ബൂസ്റ്റും നമ്മൾ ചേർത്ത് കൊടുത്ത പഞ്ചസാരയൊക്കെ നല്ലപോലെ മെൽറ്റായതിനു ശേഷം ഇതിലേക്കൊന്ന് അരിച്ചൊഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഈ ഒരു ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. കുറച്ച് ടൈമും കൂടെ, ഒരു അര മിനിറ്റ് ടൈമും കൂടി ലോ ഫ്ലെയിമിൽ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഏത് ട്രെയിലാണോ മാറ്റുന്നത് ആ ഒരു ട്രെയിലേക്കൊന്ന് അരിച്ചൊഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഞാനിവിടെ 2 ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിനി ഇത് ചൂട് നല്ലപോലെ മാറണം. പുറത്ത് വെച്ച് നല്ലപോലെ ചൂടൊക്കെ മാറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഏറ്റവും കൂടുതൽ 4-5 മണിക്കൂർ ടൈം ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ തണുപ്പിച്ചെടുക്കാവേ. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് വെയിറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്. നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഈസി ആയിട്ട് ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഒരു ബൗളിൽ ഇത് ഡിമോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് നമ്മളിതാ ഇതുപോലെ തന്നെയാണ് കേട്ടോ സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ടോപ്പിലേക്ക് നമ്മൾ അവർ സെർവ് ചെയ്യുന്ന ടൈമിൽ കുറച്ച് ബൂസ്റ്റിൻ്റെ ആ ഒരു പൗഡറും കൂടി നമ്മളൊന്ന് ടോപ്പിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു അരിപ്പയിൽ കൂടി ഒന്ന് അരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അധികം ഇൻഗ്രീഡിയൻസിൽ നമ്മൾ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന പുഡിങ്ങാണ്. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ആക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലും. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു റെസിപ്പിയായിട്ട് കാണാം. Thank you.